മരത്തിന്റെ ജനവാതിലല്ല വെച്ചിട്ടുള്ളത്, ഫുള്ള് അലൂമിനിയം ആണ്. വാതിൽ മെമ്മറൈൻ ഡോറാണ്. ഇത് ശരിക്കും നമുക്ക് മരമായിട്ടാണ് ഫീൽ ചെയ്യുക. വാതിൽ കട്ടിൽ ഇരുമ്പുമാണ്. നമ്മളിത് ഫുള്ള് ഇത് മരത്തിന്റെ ഡിസൈനിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ കണ്ടത് മരമാണ് തോന്നും, പക്ഷേ ഇത് അലുമിനിയം, ഇത് ഇരുമ്പ്, ഇത് മെമ്മറൈൻ ഡോറ്. പിന്നെ ഈ അലുമിനിയം വെക്കാൻ കാരണം എന്താ വെച്ചാൽ പോളിഷ് ചെയ്യണ്ട, പിന്നെ വെയിൽ തട്ടിയാൽ നമുക്ക് പിന്നെ പെയിന്റ് അടിക്കേണ്ട ആവശ്യം വരില്ലോ. ഈ ഒരു മങ്ങിക്കാണ്ട് പെയിന്റ് മങ്ങിക്കാണ്ട് ആ പ്രശ്നം വരില്ല. അതുപോലെ തന്നെ ഈ മഴ ആണെങ്കിലും ചൂടാണെങ്കിലും ഇത് ഈ മരമാണെന്നുണ്ടെങ്കിൽ ശരിക്കും അടക്കാതെ ഒരു ബുദ്ധിമുട്ട് തോന്നും നമുക്ക് ചില ടൈമിൽ ചീർത്തിട്ട്, ആ ഒരു പ്രശ്നം വരില്ല. അങ്ങനെ എല്ലാം കൊണ്ടും സുഖമാണ് ഈ അലുമിനിയം ആയാൽ. കാണാൻ നല്ല ഈ ഒരു ഫിനിഷ് എന്നും ഉണ്ടാവും. നമ്മളിത് ബാക്കി ജനവാതിലൊക്കെ വെള്ളമാണ് ആക്കിയിട്ടുള്ളത്. ഇതൊരു മരത്തിന്റെ ഡിസൈൻ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് നോക്കാം. അത് ചെയ്തിട്ടുള്ളത് SR fabrication ആട്ടാ. അതെ സൈഫോ, അപ്പൊ അത് നിങ്ങൾ എല്ലാ സ്ഥലത്തൊക്കെ ചെയ്ത് കൊടുക്കൂലേ? നമ്മള് ഫാബ്രിക്കേഷന്റെ ഈ ഒരു വർക്ക്, ജനവാതിന്റെ വർക്ക് എല്ലാം ഇവരാ ചെയ്തിട്ടുള്ളത്. നമ്മള് ബാക്കിയൊക്കെ വെള്ളമാണെന്ന് പറഞ്ഞല്ലോ. അതേപോലെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ വിളിക്കാം. അവർ എവിടെ വന്ന് വർക്ക് ചെയ്യും.